അഡ്വക്കേറ്റ് സത്യഭാമ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മുടെ മലയാളി പ്രേക്ഷകർ ആരും മറക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു.
ഉം. ഉം.
ആയിരത്തി എത്ര എപ്പിസോഡ് പോയി?
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സംതിങ്.
ആയിരത്തി ഒരുന്നൂറ്റി ആ അത്രയും എപ്പിസോഡ് പോയ ഒരു സീരിയലായിരുന്നു.
അത് ശരിയാ, അത് നല്ല
അതും നോർമൽ മെഗാ serial പോലത്തെ ഒരു serial അല്ലല്ലോ, ഒരു അതെ.
അല്ല, സറ്റയർ ആയിരുന്നു അത്.
അപ്പൊ ആ ക്യാരക്ടർ കിട്ടിയപ്പോ ചേച്ചി വിചാരിച്ചു ഇത്രയും ഹിറ്റ് ആവും, ആൾക്കാർ ഇത്രയും.
സംഭവം.
ഒന്നുമല്ല, പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്പതാമത്തെ എപ്പിസോഡ് ചിലപ്പോൾ തീരുമായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ആ ആ, അതെ അതെ അതെ
പിന്നെ അത് ഗ്രാജുവലി പോയി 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 അഞ്ഞൂറായപ്പോൾ തന്നെ ഞാൻ ഏ അഞ്ഞൂറ് എപ്പിസോഡായോ അങ്ങനെയൊക്കെ തോന്നി, നമുക്ക് ഫീൽ ചെയ്തു.
തോന്നി തുടങ്ങി.
ആ, പിന്നെ അതൊരു എന്താ പറയുക, അതൊരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടായൊരു കാര്യമായിരുന്നല്ലേ.
ഒരു സാംക്രമിക ആക്രമണം അല്ലേ, എല്ലാവരും കൂടെ ചേർന്നിട്ട്
അപ്പോൾ ഒരാളെ മാത്രം ആ അതെ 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 കിട്ടാൻ നമുക്കറിയാൻ പറ്റും.
ആ ക്യാരക്ടർ മിസ് ചെയ്യുന്നുണ്ടോ ഇപ്പം?
ആ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നമ്മുടെ എൻ്റെ നേച്ചറിലുള്ള കുറേ സാധനങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ആ ശരി,
മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വിട്ടപ്പോൾ ഒരു ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അത് നോർമലായി.
വിഷമമുണ്ടായി.
ഇപ്പം അങ്ങനെ മിസ്സിങ് ഒന്നും തോന്നണമൊന്നുമില്ല.
ഇനിയിപ്പോ കാര്യം നിസ്സാരം സീസൺ ടു വന്നാൽ ചെയ്യൂ?
ആള് പറയും ഓടിക്കും, അതായിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. നിനക്ക് നിർത്തിയിട്ട് പോകാറായില്ലേ ചിലപ്പോൾ ചോദിക്കും.
അല്ല, ചേച്ചിക്ക് ഇഷ്ടമാണോ സീസൺ ടു വന്നാൽ ചെയ്യാൻ ഇഷ്ടമാണോ?
അറിയില്ലടാ, അത് വരുമോന്നും അറിയില്ല. വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന സന്തോഷമുള്ള കാര്യമാണ് ഉറപ്പായിട്ട്. അത്രയും വലിയൊരു ഒരു പരമ്പരയുടെ വീണ്ടും രണ്ടാമതൊരു ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്ന വലിയ കാര്യമല്ല.
ആ
പക്ഷേ അറിയില്ല, ചിലപ്പം വരുമായിരിക്കാം, ചിലപ്പോൾ വരാതിരിക്കാം.
കൂട്ടിക്കൽ എന്ന് പറയുന്ന ആ നാട്, ഈ നാട്ടിൽ നടന്ന ഒരു കോമഡി ചേട്ടന് പറയാനില്ലേ?
നമ്മളത് ഞാൻ ജനിച്ചത് തന്നെയാണ് അത്. അത് തന്നെയാണ് ഏറ്റവും കോമഡി ആണെന്നല്ലേ, അതാണ് ഏറ്റവും വലിയ കോമഡി.
എൻ്റെ നാട്ടിൽ ഏറ്റവും വലിയ കോമഡി ആയിരുന്നു അത്.
ഏ
ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനില്ലേ, K C Binu?
ഏ അതൊക്കെ അറിയോ അത്?
കെ സി ബിനുവിനെയൊക്കെ എങ്ങനെ അറിയാം?
K C Binu ഞാനും ഉഫ്, ഭയങ്കര കൂട്ടായിരുന്നു.
ആ
പക്ഷെ അവൻ പറഞ്ഞിട്ടില്ലല്ലോ, ദുഷ്ടൻ. മനഃപൂർവ്വം പറയാത്ത കാര്യം. എങ്ങനെ പരിചയപ്പെട്ട നിങ്ങള്?
ഞങ്ങളൊരു ഷോയ്ക്ക് പോയപ്പോൾ പരിചയപ്പെട്ടു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ കോഴിക്കോടായിരുന്നു, അപ്പൊ ചേട്ടൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ആ, ഈ ബിനുവിനെ ഏൽപ്പിച്ചു.
അത് ശരി. ആ അല്ലേ, ആ ആ അതുകൊണ്ടാണ് പുള്ളി ഇവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നാട്ടിൽ നടന്ന കോമഡി എന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെ ഓർത്തെ. ജീവിതത്തിൽ അമ്മ, ഒരാൾ അമ്മ മരിച്ചു കിടക്കുന്നത്, എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ചിരി വരിക എന്ന് പറഞ്ഞ ഒന്ന് ആ അവസ്ഥ പറ്റി ചിന്തിച്ചു നോക്കണം.
ആ ആ
ഷൂ
ഞാൻ നാട്ടിൽ നിന്ന് അപ്പം അമ്മ മരിച്ചു കിടക്കുകയാണ്, അമ്മ മരിച്ച് അമ്മയുടെ കർമ്മ, എൻ്റെ എൻ്റെ അമ്മ കർമ്മങ്ങൾ ഒക്കെ.
ആ, ആരുടെ അമ്മ? ആ
അപ്പം ബിനുവിനെ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പുള്ളി വന്നങ്ങ് ഏറ്റെടുക്കും. നമ്മൾ ഏൽപ്പിക്കുകയൊന്നും വേണ്ട, അവനങ്ങ് ഏറ്റെടുക്കും.
വേണ്ട.
ഈ പുള്ളി പിന്നെ എന്തൊക്കെയോ പിന്നെ അന്ന് ഈ എള്ളും പൂവും ചന്ദനവും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാൻ അസിസ്റ്റന്റ് മറ്റേടാ അത് മേടിച്ചോണ്ട് വാന്ന് പറഞ്ഞ് അവിടുന്ന് വാങ്ങി മറ്റേ മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു എല്ലാം കൊണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പം കർമ്മി ഇങ്ങനെ വന്ന്, അപ്പം ഞാൻ നമ്മൾ മുട്ട നിൽക്കുക ഇരിക്കുകയാണല്ലോ.
ഉം.
കർമ്മി പറഞ്ഞു ആ എള്ളും പൂവും ചന്ദനമൊക്കെ പറഞ്ഞാൽ ബിനു ഏറ്റ് ആ എള്ളും പൂവും ചന്ദനമൊക്കെ എടുത്തു വെക്കണം കേട്ടോ. അപ്പോൾ മറ്റേ അസിസ്റ്റൻറ്റ് പയ്യനോട് ആ ശരി പറഞ്ഞ പുള്ളി ഞാനിനി പറയുന്നത് എല്ലാവരും ഏറ്റു ചൊല്ലുക എന്ന്.
ആ
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ സച്ചിദാനന്ദ, ബിനുവിൻ്റെ സ്വരവും കേൾക്കാം പുറകിൽ നിന്ന്.
ആ ആ ആ
പറയില്ല.
അപ്പം ഞാൻ ഈ പുറകിൽ നിന്നുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ദൈവമേ ഭക്തവത്സല, അപ്പോൾ ഇത് എല്ലാവരും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെണ്ണുങ്ങൾ പറയുന്നത് ദൈവമേ ഭക്തവത്സല, പിന്നെ ദൈവമേ സച്ചിദാനന്ദ ദൈവം, അതെല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞ് കർമ്മി മറ്റേതിലോട്ട് കയറിയതാ, സംസ്കൃതത്തിലോട്ട്. മൃതഹ വൃത്തഹന്ത ഇത് പറയുമ്പോ ബിനു ആ എള്ളും പൂവും ചന്ദനം ഇവിടെ എവിടെയോ വെച്ചത് എവിടെയാന്ന് അറിയുന്നില്ല എന്ന്. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ചിരിക്കാൻ പറ്റുമോ ചിരി, ഈ ഒന്നാമതെ കാണുന്നില്ല, ഈ സൗണ്ട് മാത്രമല്ലേ ബാക്കിൽ നിന്ന് കേൾക്കുന്നത്.
പറ്റുമോ? അതെ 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 അതെ.
അപ്പൊ പുള്ളി മറ്റേത് പുള്ളി കേസിയായിരുന്നു, ദൈവമേ സച്ചിദാനന്ദ അതൊക്കെ ഇത് മറ്റേ മൃത ഹൃദ പൃഥത്താളായ എള്ളും പൂവും ചന്ദനം എവിടെയാണ് മറ്റേ പുള്ളി. ഞാൻ ചിരിച്ച് ഞാൻ ഒറ്റ ചിരി അറിയാതെ അങ്ങ് ചിരിച്ചു പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി
ചേട്ടൻ ചിരിച്ചു പോയി.
അയ്യോ,
അങ്ങനെ ചിരിച്ച്. അത് കഴിഞ്ഞ് ഞാൻ പറയും മേലാലിനി ഈ ഭാഗത്ത് കണ്ടു നോക്ക് പൊക്കോളാൻ പറയും. അപ്പൊ അങ്ങനത്തെ കുറെ അപ്പൊ നാട്ടിലെ ഫലിതങ്ങളാണത്.
അപ്പൊ എന്തായാലും നമുക്ക് ഇത്രയും വിശേഷങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഗെയിമിലേക്ക് പോവാം.
എന്ത് ചെയ്യുമാ
അതായത് വലിയ ഗെയിമൊന്നുമല്ല, ദംഷ്രാട്സ് കളിക്കണം.
തംഷാട്ടോ എന്ന് വെച്ചാ എന്താ?
ദംഷ്ട്രാട്ടല്ലേ ചേട്ടാ? ചേട്ടാ പണ്ടത്തെ cinema പേര് കളി, പണ്ടത്തെ cinema പേര് കളി, അത് തന്നെയാണ് ദംഷ്ട്രാസ്.
ദ്രംഷ്ടം ദ്രംഷ്ട അല്ലേ? ആ cinema പേര് കളി.
ചേട്ടൻ എന്താ ഉദ്ദേശം? ദം
ദംഷ്ട്ര, നമ്മൾ ദംഷ്ട്ര എന്നൊക്കെ പറയുന്ന സാധനമില്ലേ,
ഞാൻ cinema പേര് കളിയെന്ന് അങ്ങ് പറഞ്ഞാ പോരായിരുന്നു, ദ്രംഷ്ടം എന്നൊക്കെ പറഞ്ഞ ദ്രംഷ്ടം.
അത് ഭയങ്കര എന്തോ സംഭവമാണ് നമുക്ക് കേൾക്കുന്നവർക്ക് തോന്നണം.
ഏ ആ
പക്ഷെ ഞങ്ങൾ തരുന്നത് cinema പേരല്ല,
അത് ശരി. അപ്പൊ ഇത് ദ്രംഷ്ടാക്ഷം
ഇത് വേറെ.
അപ്പൊ കറക്റ്റാണ്, അതാണ്.
തന്നെ ആയിരിക്കും
അപ്പൊ ഗെയിം കളിക്കാൻ ഇവർ രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുകയാണ്. cinema പേര് കളിയാണെന്ന് പറഞ്ഞാണ് ചേട്ടൻ സന്തോഷമായിട്ട് വന്നിരിക്കണേ. പക്ഷെ cinema പേരല്ല, ഈ അല്ല, ഈ ബോർഡിൽ നമ്മൾ കുറച്ച് ഭക്ഷണ സാധനങ്ങളുടെ പടം അല്ലെങ്കിൽ പേരാണ് വെച്ചിരിക്കുന്നത്.
അല്ലേ? ആ
ആദ്യം ബോർഡ് ജയചന്ദ്രൻ ചേട്ടൻ എടുക്കും, എടുക്കൂ, ഒരു ബോർഡ് എടുക്കൂ.
ഓ എന്റെ
ദംശ്രം ആദ്യം കാണിക്കാൻ പോകുന്ന ചേട്ടനാണ്.
പഠിച്ചോനെ കാത്തോണേ.
കഴിക്കുന്ന ആ ഇവിടെ ഇരുന്ന് കഴിക്കുന്നു. ഏ
ഇത് സ്റ്റേജ്.
ഈ ഫ്ലോറ്
പോ പോ,
പൊക്കോളാനോ?
ഇന്നവന്റെ മണ്ടേന്ന് ഞാൻ കുതിര കയറും.
സമയം തീരാറായി.
ആ ഉണ്ട
ആ,
എന്നതാടാ കൊറേ നേരം ആയല്ലോ.
ഒരു ചാൻസും കൂടി.
വട്ടത്തില്
ആ അല്ല, ആ അതാണ്
തേ ഇതിനകത്ത് ഒഴിച്ചിട്ട് തേൻ
തേൻ. തേൻ ഒഴിച്ച് ചായ അടിക്കും.
നിനക്ക് ഞാൻ വച്ചണ്ടട്ടാ യൂട്യൂബ് ബ്രൂട്ടസി.
തേനാ തേനാണോ ഇതിലേക്ക് ഒഴിക്കൂ.
ആ, സമയം കഴിഞ്ഞു. അയ്യോ
ഈ സാധനം തിരുവനന്തപുരത്തും ഈ തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രമേ ഉള്ളൂ. എല്ലാ സ്ഥലങ്ങളിലുള്ള സാധനമല്ല ഇത്.
ബോളി
ബോളി
ഒടുക്കത്താ അഭിനയം.
ഇനി
എന്തെങ്കിലും ആട്ടെ.
എന്തെങ്കിലും അവിടെ തോറ്റു
ഇനി ഇനിയിപ്പോ അതിന് അടുത്താണോ?
ഇതാ ഞാൻ കാണിച്ചിട്ടോ, ഇനി കാണിച്ചു തരാം.
തോറ്റു.
ഞാൻ പറയാതെ തന്നെ ഞാൻ
ഇനി അടുത്തത്. ആ
അയ്യത് എനിക്കാണോ?
കാണിച്ചു.
ആ
അല്ല എനിക്ക്
ഇതിപ്പോ എങ്ങനെയാ പറ
ഏ
പഴം,
പഴം.
ഓറഞ്ച്, ആപ്പിള്, മൂസമ്പി.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ.
ആപ്പിള് മൂസമ്പി ഏതെങ്കിലും വഴി കൂടെ പോവോ?
അല്ല ഇല്ല, പോവില്ല പോവില്ല.
ഇല്ല. പൊളിച്ചഴിക്കണ സാധനം വേറെ എന്താണ്?
ഏ ഒരു പൈന്റ്, ഒരു ഒരു കഴി
ഇത്തിരി പോലുള്ളോ? ഇത്തിരി പോലുള്ളോ? എന്താ സാധനം?
എന്റെ കൃഷ്ണ.
മുട്ട മുട്ട മുട്ടയിൽ മല കുരുമുളകും ഉപ്പിട്ടിട്ട്.
അല്ല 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 അല്ല,
കുരുമുളകുണ്ടോ? കുരുമുളകിന്റെ വേറെ സാധനം എന്താണ്? ഉപ്പ്. ഒന്ന് ഏ എന്ത് സാധനം അത്?
ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്.
ഞാൻ നോക്കിക്കോട്ടെ പ്ലീസ്.
സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞോ?
എന്ത് സാധനം അത്?
എന്റെ പൊന്നെ, ഞാൻ ഈ കുരുമുളകിന്റെ അടുത്തുള്ളതല്ല ജീരകം.
ഇനി ആരാ എടുക്കേണ്ടത് ചേട്ടൻ?
എന്നിട്ടിപ്പ ഓ പിന്നെ ഞാൻ
ഇനി ചേട്ടൻ. ഓ, ഇത് ചേട്ടൻ പറയും.
കഴിക്കുന്നതാണ് ആഹാരം.
ആ,
പിരിപിര.
ആ ഓക്കെ.
പിരിപിര.
ആ മറ്റേ ഇത് കരിമ്പ്, കരിമ്പ് ജ്യൂസ് അടിക്കുന്നേ.
എന്ത് വിധി ഇത്?
അല്ല ഏ
ഈ ആക്ഷൻ കരിമ്പ് ജ്യൂസിന്റെ. ഏ
ആ പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നേ അടിച്ച്.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ആ ആ
ആ
ആ, അത് തന്നെ കോഴി.
കോഴി കോഴി ആ കോഴി തിന്നുന്ന കോഴിത്തീറ്റ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇറച്ചി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഈ ഇറച്ചി എല്ലാം കൂടെ. ആ
ആ, അതാ അതാ.
ആ ദം ബിരിയാണി.
ആ, അതിന്റെ വേറെ, അതിന്റെ വേറെ.
ആ ദം ബിരിയാണി. ഏ
ആ, അത് തന്നെ.
ബിരിയാണി
ഇതിലും നല്ലത് ഞാൻ കിളയ്ക്കാൻ പോണതായിരുന്നു കർത്താവേ.
മനസ്സിലായില്ലേ? ഇത്ര കാണിച്ചിട്ട് മനസ്സിലായില്ലേ?
ഇല്ലാന്നേ, ബിരിയാണി വരെ എത്തി.
സമയം കഴിഞ്ഞു, തോറ്റു.
ശ്ശെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ
നോക്കങ്ങോട്ട്
ഓ എന്റെ ദൈവമേ, കുഴിമന്തിയാണോ?
അധ്വാനിച്ചിട്ടില്ല ചേട്ടാ. ഞാൻ എത്ര കുഴിയെടുത്ത് ചേട്ടാ, ഇവിടെ നോക്ക് വെള്ളം കിട്ടും ഇപ്പൊ ഞാൻ ആ കുഴിയെടുത്ത് കണ്ടിട്ട്.
ഞാൻ ഓർ ഞാൻ ഓർക്കുന്നത് ഞാൻ പറയാം വള്ളം തുഴയാന്നൊക്കെയല്ലേ ഞാൻ ഓർക്കുന്നത്.
ചേട്ടനാ.
ഇത്
ഇനി അടുത്ത.
എന്നാ അടുത്ത
ചിക്കൻ, എരിവ്, മുളക്, എരിവ്, എരിവ് പുളി.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ആ, അതന്നെ അതന്നെ.
എന്ത് സാധനം ചേട്ടാ? എരിവാണോ സാധനം? വലിയ എരിവില്ല. പുളി മുട്ടായി, എരിവ് മുട്ടായി.
അയ്യോ,
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
ആ അതാ ചായ ചായ കാപ്പി കാപ്പി.
എനിക്ക് പ്രാന്ത് പിടിക്കുന്നടാ.
പഴം.
എടാ പഴത്തിന് മധുരല്ലേ?
ശരിയാ. സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ഇത്ര എരിവുള്ള സാധനം എന്തോന്ന്? ആ ഇഞ്ചുട്ടാ ഇഞ്ചുട്ടാ ഇഞ്ചുട്ടാ.
അതാ ഇങ്ങനെ കാണി
അയ്യോ എനിക്ക് കിട്ടിയില്ല. അത് ഞാൻ ബസ്സിലാണോ ട്രെയിനിലാണോ ചോദിക്കണമെന്ന് വിചാരിച്ചോണ്ടെന്നാണ്.
ഇങ്ങനെ കാണിക്കുന്നത് സൗണ്ട്.
ഇഞ്ചിവിടെ ഇഞ്ചിവിടെ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ദം ഷോട്ട്സിൽ ചെയ്യാൻ പോകുന്നത് അല്ല
അയ്യോ ഞാനാ
ഞാനല്ലേ ഞാനല്ലേ എടുക്കുന്നത്, ഞാനല്ലേ?
ചേട്ടൻ, ജയചന്ദ്രൻ ചേട്ടൻ. ആ എടുക്ക.
കഴിക്കുന്ന ആഹാരം പഴം.
ഉം.
ആ പഴംപൊരി.
ആ ഓ എന്തായാലും വളരെ ഉണ്ട് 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 വളരെ മനോഹരമായിട്ട് ഈ ഗെയിം ചിരിച്ച് ചിരിച്ച് നമ്മളെ
ഇനിയുണ്ടോ ഇതുപോലെ മനോഹരമായ ആചാരങ്ങൾ? അല്ല, ഞാൻ ഒരെണ്ണത്തിൽ ജയിച്ചില്ലേ? ഇപ്പൊ പഴംപൊരി ജയിച്ച്.
പഴംപൊരി ഞാനാണ് പറഞ്ഞത്.
ഓ.
ഓയ് ആ, പോയി.
എന്തായാലും ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത്, വളരെ ഗംഭീരമായി തോറ്റിരിക്കുന്നത് ശ്രീമാൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ. ജയിച്ചിരിക്കുന്നത് മിസ് അനു ജോസഫ്.
ഓക്കെ.